ഗെയ്സ്, ഞാൻ ഇവിടെ ഒരു കുഞ്ഞു ഞണ്ടിനെ കണ്ട് ഗെയ്സ്. അത് ഇവിടെ എവിടെയോ ഒരു കുഞ്ഞു ഞണ്ടിനെ കണ്ട് ഗെയ്സ്. ഞാൻ നിങ്ങൾക്ക് അവരെ അതിനെ കാണിച്ചു തരാം. അയ്യോ, എവിടെ എവിടെ? ഇവിടെ ഉണ്ട് ഗെയ്സ്. ദോ പോണു ഗെയ്സ്. ഒരു കുഞ്ഞു ഞണ്ടാണ് ഗെയ്സ്. അത് എന്നെ പറ്റിച്ച് വലിഞ്ഞു കളയാൻ നോക്കുന്നു ഗെയ്സ്. അത് വാ, ദാ പോകുന്നു ഗെയ്സ്, ദാ പോകുന്നു ഗെയ്സ്. നമുക്കതിനെ പിടിക്കണം ഗെയ്സ്. വളരെ ബുദ്ധിമുട്ടിയാണ് ഗെയ്സ് ഞാൻ അതിനെ പിടിച്ചു ഗെയ്സ്. അയ്യോ, പോയി ഗെയ്സ്. ആ, കിട്ടി ഗെയ്സ്. അയ്യോ, പോയി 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 ഗെയ്സ്.
അതും ശരി.
നമ്മൾ ഞണ്ട് പോയി ഗെയ്സ്. ദാ പിടിച്ചു കഴിഞ്ഞു ഗെയ്സ്. ദാ കുഞ്ഞൻ ഞണ്ടിനെ ഞാൻ പിടിച്ചു ഗെയ്സ്. ദാ വലിയൊരു കുഞ്ഞൻ ഞണ്ട്, സൂപ്പർ ഞണ്ട് കിട്ടി ഗെയ്സ്. നമുക്കതിനെ വിട്ടുകളയാം. അത് പാവം ഗെയ്സ്, അത് കുഞ്ഞ് പൊടി ഞണ്ടാണ് ഗെയ്സ്. ദാ ഇത് ഞാൻ വളരെ കഷ്ടപ്പെട്ട് പിടിച്ചതാണ് ഗെയ്സ്. അതുകൊണ്ട് ഞാൻ ഇതിനെ വിടുന്നു ഗെയ്സ്. പാവം, അത് പോയിക്കോട്ടെ. ആ, അത് പോയി ഗെയ്സ്. ആ, അതങ്ങ് പോയി.